Hi hello, welcome back to my channel. അപ്പോൾ ഇന്ന് നമുക്ക് ബ്രെഡ് വെച്ചിട്ട് നല്ല സിമ്പിളായിട്ടുള്ള ഒരു റെസിപ്പി ഉണ്ടാക്കിയെടുത്താലോ. നമുക്ക് ബ്രെഡ് വെച്ചിട്ട് ഒരു ഉപ്പുമാവ് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. നല്ല ടേസ്റ്റായിട്ട് നമുക്ക് സിമ്പിളായിട്ട് വീട്ടിൽ രാവിലെയൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്ന നല്ലൊരു റെസിപ്പി കേട്ടോ. അപ്പോൾ നിങ്ങൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കല്ലേ. അപ്പം നമുക്ക് വീട്ടിലോട്ട് പോകാം. അപ്പോൾ നമുക്കിത് ആദ്യം തന്നെ ബ്രെഡ് എടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എത്ര വേണമെന്നുള്ള ആ രീതിക്ക് ബ്രെഡ് എടുക്കാം. ഞാനിപ്പോൾ ഇതാ ഒരു പാത്രം നിറച്ച് നമുക്കുണ്ടാവും കേട്ടോ. അഞ്ച് പീസ് ബ്രെഡ് എടുത്ത് കഴിഞ്ഞാൽ നമുക്കിതാ ഇതുപോലൊരു പാത്രം നിറച്ചും നമുക്ക് ഈ ഒരു ഉപ്പുമാവ് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ ഞാനിപ്പോൾ അഞ്ച് പീസ് ബ്രെഡ് എടുത്തിട്ടുണ്ട്. അത് ഇതുപോലെ ഇങ്ങനെ ചെറിയ ചെറിയ പീസാക്കിയിട്ട് കട്ട് ചെയ്തിട്ട് പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കൈ വെച്ച് തന്നെ ഇതുപോലെ ഇങ്ങനെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് കൊടുത്താൽ മതി കേട്ടോ. കത്തി വെച്ചിട്ടോ അല്ലെങ്കിൽ നമ്മൾ കത്രിക വെച്ചിട്ടൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഇതാ ഇതുപോലെ നമ്മളിപ്പോൾ ചെറിയ പീസാക്കിയിട്ട് കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. ഇതൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. അപ്പോൾ ഇനി നമുക്ക് ഒരു പാത്രം വെച്ചിട്ട് അതൊന്ന് ചൂടായി വന്നാൽ ഇതാ ഇതുപോലെ രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ വെച്ചെടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കാൽ ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഇതിലേക്ക് കടുക് ഇട്ട് കൊടുക്കുന്നില്ല കേട്ടോ. അപ്പോൾ ഞാനിതാ ഇതിലേക്ക് ഒരു ചെറിയൊരു പീസ് ഇഞ്ചി ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. അതിന് കൂടെ തന്നെ രണ്ട് ചെറിയ സവാളയും കൂടി ഇതുപോലെ ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം വലിയ സവാളയാണെങ്കിൽ ഒന്ന് മതിയാവും നമ്മൾ ഈ ഒരു അഞ്ച് പീസ് ബ്രെഡിന്. ഇനി ഇതൊന്ന് കളറൊന്ന് മാറ്റിയെടുക്കുക. അതിനുശേഷം നമുക്കിതിലേക്ക് തക്കാളിയും പച്ചമുളകൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇപ്പോൾ ഇതാ സവാളയുടെ കളറൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്ക് ഒരു തക്കാളിയും ഒന്നോ രണ്ടോ പച്ചമുളകും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഒന്നും കൂടി ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. ഇനി ഇതൊന്ന് വഴന്ന് ഉടനെ വരേണ്ട ആവശ്യമൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുത്താൽ മാത്രം മതി. ഇപ്പോൾ ഇതാ ഇതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മളിത് ഇതിലേക്ക് ആദ്യമായിട്ട് ഒരു ടീസ്പൂണോളം കാശ്മീരി ചില്ലി പൗഡർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അധികം എരിവൊന്നും ആവശ്യമില്ലെന്നുണ്ടെങ്കിൽ അതിൻ്റെ അളവൊക്കെ കുറക്കാം കേട്ടോ. ഇതിലേക്ക് നമുക്കൊരു കാൽ ടീസ്പൂൺ മഞ്ഞൾ, അര ടീസ്പൂണോളം കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഒന്നും കൂടി ഒന്ന് മിക്സ് ആക്കിയെടുക്കാം. ഇനി ഈ ഒരു പൊടികളുടെ സ്മെല്ലൊക്കെ ഒന്ന് മാറി വരട്ടെ. അപ്പോൾ ഇതൊന്ന് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം കേട്ടോ. ലോ ഫ്ലെയിമിൽ തന്നെ ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഈ ഒരു സമയത്തിന് നമുക്ക് ഇതിനാവശ്യമായിട്ടുള്ള ഉപ്പും കൂട്ടി കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഒന്നും കൂടി ഒന്ന് നന്നായിട്ട് മിക്സ് ആക്കി കൊടുക്കാം. ഇപ്പോൾ ഇതാ പൊടികളുടെ ആ ഒരു സ്മെല്ലും കളറൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട് കേട്ടോ. ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് നമ്മൾ ചെറിയ ചെറിയ പീസാക്കിയിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു ബ്രെഡ് ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് അങ്ങ് മിക്സാക്കി കൊടുക്കുക. അപ്പോൾ ഈ ഒരു ബ്രെഡ് നമ്മൾ മിക്സാക്കി എടുക്കുമ്പോൾ ബ്രെഡ് നന്നായിട്ട് പൊടിഞ്ഞു പോകാതെ നോക്കാം കേട്ടോ. ചെറിയ ചെറിയ പീസായിട്ട് ഉണ്ടാകുമല്ലോ നമുക്ക് കഴിക്കാനും ടേസ്റ്റ് ഉണ്ടാകാൻ. അപ്പോൾ ഈ ഒരു സമയത്ത് നമുക്ക് ഫുൾ ഫ്ലെയിമിൽ അങ്ങ് ആക്കി കൊടുക്കാം. അപ്പം ബ്രെഡ് നന്നായിട്ട് അങ്ങൊരു കറുമുറു പൊരിഞ്ഞ് വരും കേട്ടോ. ഫുൾ ഫ്ലെയിമിലാക്കി കൊടുത്തിട്ട് ഇതുപോലെ ഇങ്ങനെ ഇളക്കിക്കൊണ്ടേ നിൽക്കുക. അപ്പോൾ നന്നായിട്ട് എല്ലാ ഭാഗത്തും നമ്മൾ ഈ ഒരു മസാലയൊക്കെ പിടിച്ചിട്ട് ബ്രെഡ് നല്ല അടിപൊളിയായിട്ട് കിട്ടിക്കോളും. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് തേങ്ങ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒരു രണ്ട് ടീസ്പൂണോളം തേങ്ങയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ആക്കി എടുക്കുക. നമ്മളിപ്പോൾ എടുത്ത അഞ്ച് പീസ് ബ്രെഡിനാട്ടോ ഞാനിപ്പോൾ ഒരു രണ്ട് ചെറിയ സവാളയും ഒരു മീഡിയം വലുപ്പത്തിലെ തക്കാളിയും രണ്ട് പച്ചമുളകും ഇതാ രണ്ട് ടീസ്പൂണോളം തേങ്ങയും കൂടി ഇട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ആക്കിയെടുക്കുക. അപ്പോൾ നമ്മളെടുക്കുന്ന ബ്രെഡിൻ്റെ അളവ് കൂടുമ്പോൾ നമ്മളിതിലേക്ക് ചേർക്കുന്ന സാധനത്തിൻ്റെ അളവും കൂടി കൂട്ടിയെടുക്കുക കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി കൊടുക്കുക. ഇപ്പം നമ്മൾ അടിപൊളി ഉപ്പുമാവ് റെഡി ആയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്ത് കൊടുക്കാം.
അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് ഇതിലേക്ക് കുറച്ച് മല്ലിയിലയും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അത് നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി, നിർബന്ധമൊന്നുമില്ല. ഞാനിപ്പോൾ ഇതിലേക്ക് കറിവേപ്പില മാത്രമായിട്ട് ഇട്ട് കൊടുത്തിട്ടുള്ളൂ. എന്നിട്ട് ഇതാ നന്നായിട്ട് മിക്സാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റായിട്ടുള്ള സിമ്പിളായിട്ടുള്ള നമ്മളെ ഉപ്പുമാവ് റെഡി ആയിട്ടുണ്ട്. ഒരുപാട് സാധനങ്ങളില്ലാതെ ഒരുപാട് സമയമൊന്നും പിടിക്കാതെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഉപ്പുമാവിൻ്റെ റെസിപ്പി ആട്ടോ. ഇനി breakfast ഇനൊന്നും ഒന്നും ഉണ്ടാക്കാനില്ലാത്ത സമയത്ത് ഒന്ന് ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. നമുക്ക് ലഞ്ച് ബോക്സിലൊക്കെ കൊടുക്കാൻ വേണ്ടി പറ്റുന്ന കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന നല്ലൊരു റെസിപ്പി ആട്ടോ. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. നമുക്ക് മറ്റൊരു വീഡിയോ പിന്നെ കാണാം. Bye, thank you.